കാസർഗോഡ് മോക്‌പോളിൽ B J പിക്ക് അധിക വോട്ട് ലഭിച്ചത് സാങ്കേതിക പ്രശ്നം മാത്രമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നേരത്തെ പ്രിന്റ് എടുക്കാതിരുന്ന V V PAT slip mock പോളിനിടെ പുറത്തുവന്നതാണ് പ്രശ്നത്തിന് കാരണമായത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ വിശദീകരണം സുപ്രീം കോടതിക്ക് ബോധ്യമായി. ആറ്റിങ്ങലിലെയും വടകരയിലെയും ഇരട്ട വോട്ട് പരാതികൾ അടിസ്ഥാനരഹിതമാണെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ sanjay kaul റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കാസർഗോഡ് മണ്ഡലത്തിലെ മോക്ക് പോളിനിടെ അധിക വി വി പാറ്റ് ലഭിച്ചതാണ് പരാതിക്കിടയാക്കിയത്. പ്രാഥമിക പരിശോധനയിൽ പ്രിന്റ് എടുക്കാതിരുന്ന വി വി പാറ്റ് സ്ലിപ്പ് പിന്നീട് പുറത്തുവന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. ഇതേ മെഷീനിൽ ആയിരം തവണ mock poll നടത്തി പ്രശ്നമില്ലെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. വിഷയത്തിൽ സുപ്രീം കോടതിക്ക് വിശദീകരണം നൽകിയെന്നും sanjay kaul റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കാസർഗോഡ് രണ്ട് മൂന്ന് സ്ഥലത്ത് സംഭവിച്ചത്, അവർ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു, ആദ്യത്തെ പ്രിന്റ് വന്നു. അവർ വിചാരിച്ചു ശരി, ഓക്കെ, പെർഫെക്റ്റ്ലി വർക്കിംഗ് ആണ്. അത് മഷീൻ സ്വിച്ച് ഓഫ് ചെയ്തു. അവർ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അടുത്ത ടേബിളിലേക്ക് കൊണ്ടുപോയി, ദാറ്റ് അവിടെ തുടങ്ങാം. പക്ഷെ അവർ പവർ ഓൺ ചെയ്ത സമയത്ത് പഴയ പെൻഡിങ് ലിസ്റ്റ് അത് വീണ്ടും വന്നു.
പൂഞ്ഞാറിലുണ്ടായതും സമാന പ്രശ്നമാണെന്ന് sanjay kaul വിശദീകരിച്ചു. ആറ്റിങ്ങലിലെയും വടകരയിലെയും യു ഡി എഫിന്റെ ഇരട്ട വോട്ട് പരാതികൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തള്ളി.
ആറ്റിങ്ങലിൻ്റെ പരാതി നമ്മൾ പരിശോധിച്ചു, ഫിസിക്കലി ഓരോരോ എൻട്രി പരിശോധിച്ചു. അതിൽ ഏറ്റവും സാധാരണ മൂവായിരം എൻട്രീസ് റിപ്പീറ്റ് എൻട്രി, ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് പറ്റാത്ത റിപ്പീറ്റ് എൻട്രീസ് വന്നു. നമ്മൾ വെരിഫൈ ചെയ്തു. അവർ നമ്പേഴ്സ് പറഞ്ഞിട്ടുണ്ട് വൺ ഒരു one one lakh seventy thousand, അങ്ങനെ ഒന്നുമില്ല.
തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിക്കുന്ന പരാതികളിൽ കൃത്യമായ നടപടി ഉണ്ടാകുമെന്നും sanjay kaul അറിയിച്ചു. Reporter, Thiruvananthapuram.